എല്ലാ മിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എന്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയുന്നത് ഹിരണ്യാക്ഷന്റെ കഥയാണ്. മരീചി പുത്രനായ കശ്യപ പ്രജാപതി ഒരു സന്ധ്യാനേരത്തെ സന്ധ്യാവന്ദനം നടത്താനൊരുങ്ങവേ പത്നിയായ ദിതി അദ്ദേഹത്തോടെ മന്മഥലീല നടത്തണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ദൈവഭജനം നടത്തേണ്ട പുണ്യസമയത്തെ കാമകേളികളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും പാപമാണെന്ന് കശ്യപൻ ദിതിയോട് പറഞ്ഞു. പക്ഷേ അവൾ പിടിവാശി കാട്ടുകയും ഒടുവിൽ സന്ധ്യാനേരത്തെ അവരുടെ സംഗമം നടക്കുകയും ചെയ്തു. തൽഫലമായി ദിതി ഗർഭിണിയാവുകയും അവളുടെ ഗർഭം അസാധാരണമാം വിധം ഭയജനകവുമായി അത്യപൂർവമായി തോന്നിയ ഇന്ദ്രാദികൾ ബ്രഹ്മാവിനോട് ഇതേക്കുറിച്ച് സംശയം ചോദിക്കുകയും ചെയ്തു. വിരിഞ്ചൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഒരിക്കൽ സനകാദി മുനികൾ മഹാവിഷ്ണുവിനെ ദർശിക്കാനെത്തിയപ്പോൾ അദ്ദേഹം അനന്തശയനത്തിലായിരുന്നു. കാവൽ നിന്നിരുന്ന ജയവിജയന്മാർ അക്കാര്യം പറഞ്ഞു മുനികളെ തടഞ്ഞു. അതിൽ ക്ഷുഭിതനായ മുനിമാർ ജയവിജയന്മാർ അസുരന്മാരായി പോകട്ടെ എന്ന് ശപിച്ചു. ജയവിജയന്മാർ വിഷ്ണുവിനോട് സങ്കടമറിയിച്ചപ്പോൾ 3 ജന്മം അസുരന്മാരായി ജനിച്ച് തന്റെ കൈകളാൽ മരിക്കുമെന്നും അതോടെ അവർക്ക് ശാശ്വത മോക്ഷം ലഭിക്കുമെന്നും വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു. അവരുടെ ആദ്യ ജന്മം കശ്യപ പത്നിയായ ദിതിയുടെ ഗർഭത്തിലൂടെയാവും ഉണ്ടാവുക. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2 അസുരജന്മങ്ങൾ പിറക്കാൻ തുടങ്ങുകയാണ്, ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ദിതി യഥാകാലം 2 പുത്രന്മാരെ ഇരട്ട പ്രസവിച്ചു. ആദ്യജാതനെ ഹിരണ്യകശിപു എന്നും രണ്ടാമത്തേന് ഹിരണ്യാക്ഷൻ എന്നും നാമകരണം ചെയ്യപ്പെട്ടു. ഒരു മുഷ്കരന്മാർ അതിവേഗം വളർന്നു, ലോകശത്രുക്കളായി മാറി. ധർമ്മങ്ങൾ വെടിഞ്ഞു. സാത്വികരെയും വിഷ്ണുഭക്തരെയും ഉപദ്രവിച്ചും അവർ മുന്നേറി. തപസ്സു ചെയ്ത് ഉഗ്രവരങ്ങളും നേടി. ലോകപീഡനം അവർക്ക് ആനന്ദകരമായിരുന്നു. ക്രമേണ ത്രിലോകങ്ങളും അവർക്ക് അധീനമായി. നാട്ടിലാരും വിഷ്ണുനാമം ജപിക്കാൻ പാടില്ല, ഹിരണ്യകശിപുവിന്റെ നാമം മാത്രമേ കേൾക്കാവൂ എന്നൊരു വിളംബരവുമുണ്ടായി. ശുക്രമഹർഷിയെ അവർ ആചാര്യനായി സ്വീകരിച്ചു. മദമിളകിയ ഗജരാജനെ പോലെ ഹിരണ്യാക്ഷനും അലറി വിളിച്ചു നടന്നു. വലിയൊരു ഗദയുമായി നടക്കുന്ന അവനെ കണ്ട് പ്രാണഭീതിയോടെ എല്ലാവരും ഓടിയൊളിച്ചു. ഒടുവിൽ ആരും എതിർക്കാനില്ലെന്ന് കണ്ട് അഹങ്കാരത്തോടെ ഭൂമിയെ തന്നെ ചുരുട്ടി കയ്യിലെടുത്തുകൊണ്ട് അവൻ സമുദ്രത്തിലേക്ക് ചാടി. അവിടെ കിടന്ന് പരാക്രമങ്ങൾ കാണിച്ച അവൻ വരുണന്റെ നേരെ പാഞ്ഞു ചെന്നു.
വരുണൻ ഭയപ്പെട്ട് പാലാഴിയിലെത്തി വിഷ്ണുവിനോട് സങ്കടം പറഞ്ഞു. ഇതിനിടെ സൃഷ്ടികർമ്മം നടത്തിക്കൊണ്ടിരുന്ന സ്വയംഭുവ മനു ഭൂമിയെ കാണാതായ വിവരം ബ്രഹ്മാവിനെ ധരിപ്പിച്ചു. ബ്രഹ്മദേവനും വൈകുണ്ഠത്തിലെത്തി നിവേദനം സമർപ്പിച്ചു. ഉടനെ മഹാവിഷ്ണു ഒരു പന്നിക്ക് കുഞ്ഞായി ബ്രഹ്മാവിന്റെ നാസാരന്ധ്രത്തിലൂടെ പുറത്തു ചാടി. അടുത്ത നിമിഷം അതൊരു പർവ്വതത്തോളം വളർന്നു. 14 ലോകങ്ങളും നടുങ്ങുമാറ് ഗർജിച്ചുകൊണ്ട് വായും മൂക്കും കീഴ്പോട്ടാക്കിക്കൊണ്ടും വാൽ ചുഴറ്റിക്കൊണ്ടും ആ വരാഹവീരൻ സമുദ്രത്തിൽ ചാടി. ആ വരവ് കണ്ട് ഭയന്ന് ഹിരണ്യാക്ഷൻ ഭൂമിയെയും കൊണ്ട് പാതാളത്തിലേക്ക് നിഷ്ക്രമിച്ചു. വരാഹമൂർത്തി പാതാളത്തിലെത്തി നോക്കുമ്പോൾ ഭൂമി അവിടെയുണ്ട്, ഹിരണ്യാക്ഷനെ കാണാനില്ല. ക്രോണരൂപിയായി നാരായണൻ ക്ഷോണിയെ തന്റെ തേറ്റമേലെടുത്തുകൊണ്ട് സമുദ്രത്തിന്റെ മുകളിലേക്ക് ഉയർന്ന് ഒളിച്ചിരുന്ന് ഇത് കണ്ട ഹിരണ്യാക്ഷൻ കരുതി, ഇതുവരെയും ഒരു പന്നിയല്ല, ഇവനെ ഇത് ഞാനെന്തിനു പേടിക്കണം? ഇത് വെറും പന്നിയല്ലേ? എന്റെ ഗദ കൊണ്ട് ഒരടി കൊടുത്താൽ തീരാനുള്ളതല്ലേയുള്ളൂ ഈ ജന്തു. ഹിരണ്യാക്ഷൻ ഗദയും ഓങ്ങിക്കൊണ്ട് വരുന്നത് കണ്ട് വരാഹമൂർത്തിയായ നാരായണൻ കൗമോദകം എന്ന ഗദയുമായി അവനെ നേരിട്ടു. ആ യുദ്ധം അനേകകാലം നീണ്ടുനിന്നു. വരാഹത്തിന്റെ തേറ്റ കൊണ്ട് ഹിരണ്യാക്ഷന്റെ ദേഹമാകെ മുറിഞ്ഞ് ചോരയൊഴുകി. സമുദ്രം ചുവപ്പ് നിറത്തിലായി. എന്നിട്ടും അസുരൻ പിന്മാറിയില്ല. അവസാനം ഭഗവാൻ തന്റെ തേറ്റകളാൽ അസുരനെ രണ്ടായി പിളർന്നു വധിച്ചു. ഇത് കണ്ട ദേവന്മാർ ആഹ്ലാദിച്ചു പുഷ്പവൃഷ്ടി നടത്തി. ഹിരണ്യാക്ഷൻ ശ്രീനാരായണനെ തന്നെ വിലയം പ്രാപിക്കുകയും ചെയ്തു.